ഹായ് ഓൾ, ഞാനിന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു കറിയാണ് കാണിക്കുന്നത്. പരിപ്പും സ്പിനാച്ചും ഒക്കെ ഇട്ടിട്ടുള്ള ഒരു കറിയാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഹെൽത്തി ആയിരിക്കും ഈ കറി മാത്രം കൊടുത്താലും മതി. ചോറുണ്ണാനും ചപ്പാത്തിക്കും ഒക്കെ നല്ലതാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് പരിപ്പ്, ഒരു കപ്പ് പരിപ്പാണ് എടുത്തിരിക്കുന്നത്, മൂങ് ദാൽ. അതൊന്ന് വാഷ് ചെയ്തിട്ട് നമുക്ക് കുക്കറിലിട്ട് വേവിക്കണം. പിന്നെ ഒരു തക്കാളി കട്ട് ചെയ്തതും ഒരു ചെറിയ സവാള കട്ട് ചെയ്തത്, പിന്നെ 2 പച്ചമുളക്, ഇത്രയും ഇട്ട് നമുക്കൊന്നത് വേവിക്കാൻ വെക്കാം. പിന്നെ പാലക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മുരിങ്ങയ്ക്കയും ആവശ്യത്തിന് കട്ട് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് അതിനായിട്ട് അരപ്പുണ്ടാക്കാം. അതിനായി നമുക്ക് തേങ്ങ എടുക്കണം. ഒരു കപ്പ് തേങ്ങ, പിന്നെ ഒരു സ്പൂൺ ജീരകം, 2 പച്ചമുളക്, പിന്നെ 2-3 വെളുത്തുള്ളി കഷ്ണം, ഇത്രയും ഇട്ട് മഞ്ഞൾപ്പൊടി ഇത്രയും ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് വെക്കാം. ഇപ്പം നമുക്ക് അതൊന്ന് എടുത്തിട്ടുണ്ട്, മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ വെന്തിട്ടുണ്ടോയെന്നൊന്ന് നോക്കാം. ഒരു വിസിൽ മതിയാവും, വെന്ത് വരും. ഇനി അതിലോട്ട് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന മുരിങ്ങയ്ക്ക കഷ്ണവും പിന്നെ പാലക്കും ചേർത്തിട്ട് ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇപ്പോൾ തന്നെ അരപ്പും നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്നല്ലോ, ആ അരപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ടിട്ട് നമുക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടച്ചു വെച്ച് ഒരു വിസിൽ ഇട്ടെടുക്കാം.
ഒരു വിസിൽ മതിയാവും, നല്ല കുഴഞ്ഞു പോകണ്ട. ഇപ്പം റെഡിയായി. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കിയതിന് ശേഷം അവസാനം ഒന്ന് താളിച്ചൊഴിക്കാം. അതിനായിട്ട് താളിക്കാനായിട്ട് നമുക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ കുറച്ച് കടുകും വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും ഇട്ടിട്ട് ഒന്ന് താളിച്ചിട്ട് നമുക്കതിലോട്ട് ഒഴിക്കാം. നല്ല ടേസ്റ്റാണ് ഈ പരിപ്പ് കറി കഴിക്കാനായിട്ട്. പാലക്കും ദാലും മുരിങ്ങയ്ക്കൊക്കെ ഇട്ട കറി നല്ല ടേസ്റ്റാണ്, വളരെ ഹെൽത്തിയാണ്. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നുണ്ടല്ലോ, എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങളെനിക്ക് കമൻറ്റും ലൈക്കും സബും തരാനൊന്നും മറക്കരുത് കേട്ടോ. ഈ ഒരു കറി മതിയാവും നമുക്ക് ചോറിന് ചപ്പാത്തിക്കൊക്കെ കഴിക്കാനായിട്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.